ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, തൃശൂർക്കാരി പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, തൃശൂർക്കാരി പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാ ഹാർദമായി സ്വാഗതം ചെയ്യുക ആണ്. ഇന്നിപ്പോൾ ഒരു ഹാപ്പി ന്യൂസാണ്. അതായത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ വിവാഹ തീയതി പുള്ളിക്കാരൻ ഇന്നലെ പറയുക പറഞ്ഞു. ഇന്നലത്തെ കാസർഗോഡുള്ള പെൻഷനിൽ വെച്ച് പുള്ളിക്കാരൻ ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിനാണ് അദ്ദേഹത്തിന്റെ വിവാഹം എന്ന് അദ്ദേഹം ഇന്നലെ അനൗൺസ്മെന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി എല്ലാവരും ഹാപ്പി ആയില്ലേ? കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾ കുറേ നാളുകൾ കൊണ്ട് എൻ്റെ ഞാൻ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വന്ന് ഡോക്ടറെ വിവാഹം എന്നാണ് വിവാഹം എന്നാണ് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞു പോകല്ലേ എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിനൊരു അന്തിമ ഡേറ്റ് തന്നെയായിരിക്കും ഇത്, കറക്റ്റായിട്ടുള്ള ഡേറ്റ് തന്നെയാണ് ഫെബ്രുവരി പതിനാറിന് എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് അപ്പോഴും എനിക്ക് തോന്നുന്നു രണ്ട് വർഷം ആവും അവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് രണ്ട് വർഷമാവും. ഒരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലായിരുന്നു അവരുടെ എൻഗേജ്മെന്റ്. അടിപൊളിയായിട്ട് നടന്നു. കല്യാണം അതുപോലെ അടിപൊളിയായിട്ട് നടക്കും. അപ്പോൾ ചോദിക്കും പല പ്രാവശ്യം ഇങ്ങനെ ഡേറ്റുകൾ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് എന്തുകൊണ്ടാണ് ഇന്ന് നീണ്ടു നീണ്ടു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ അവരുടേതായ ഒരു ഇതുണ്ടാവും. കാരണം എന്തെങ്കിലുമൊക്കെ അവർ അവർ ചുമ്മാ ഇരിക്കുന്നവരല്ല, അവരൊക്കെ തൊഴിലുകൾ ഉണ്ട്. അപ്പോൾ തൊഴിലുകൾ മാത്രമല്ല പല പല ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഡേറ്റുകളൊക്കെ അന്ന് അന്ന് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇത് വേണം. അങ്ങനെയായിരിക്കും ഡേറ്റുകളൊക്കെ മാറിപ്പോവുകയും അവരുടെ സൗകര്യത്തിനനുസരിച്ചാണ്. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എടുപടിയെന്ന് നടത്താൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് കാരണം അതുകൊണ്ട് അത് നീണ്ടു നീണ്ടു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഇതാ ഇത് ഒരു നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം തരുന്ന, അതായത് ഡിസംബർ ഇത് ഫെബ്രുവരി മാസം, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാറിനാണ് പുള്ളിക്കാരൻ്റെ വിവാഹം തീയതി പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, തൃശ്ശൂർക്കാരി പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ഓക്കെ, അപ്പോ ബൈ ബൈ.
കാസർഗോഡ് ഇത്രയുള്ള എനർജി എനർജി എനർജി.
ഓക്കെ.
പതിനാറിനാണ്. അങ്ങനെ എത്രയോ വർഷമായിട്ട്
ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫെബ്രുവരി പതിനാറിനായിരുന്നു. സോ അപ്പം മാരേജും വന്നിട്ട്.
മാരേജും ഫെബ്രുവരി സിക്സ്റ്റീൻത്തിനാണ്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന റോബിൻ ഏറ്റവും.